ലോകത്തിൻ സ്നേഹം മാറുമേ.
ഹാലേലൂയ. ലഹരി എന്ന ഉഗ്രവിഷം മനുഷ്യനിൽ ചെയ്യുന്ന വലിയ വിപത്ത് എന്ത് എന്നതിനെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ അല്പമായി ചിന്തിപ്പാൻ താല്പര്യപ്പെടുകയാണ്. അഥവാ ഇഞ്ചിഞ്ചായി മരണം സംഭവിക്കുന്ന അനുഭവമാണ് ലഹരി ചെയ്യുന്ന വലിയ വിപത്ത്. മസ്തിഷ്കം തകർക്കുന്നു, ഓർമ്മശക്തി കളയുന്നു, അവനെ ഒരു പ്രാകൃതനാക്കി, ഒരു ഭ്രാന്തനാക്കി, എന്താണ് അവൻ ചെയ്യുന്നത് എന്നറിയാത്ത നിലയിലേക്ക് ഈ ലഹരി അവനെ കൊണ്ടുപോവുകയാണ്. കൊലപാതകം, ആത്മഹത്യ തുടങ്ങിയ കാര്യങ്ങൾ അതിൻ്റെ ഫലമായി നടക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ മനുഷ്യ ശരീരത്തെ ഇഞ്ചിഞ്ചായി കാർന്ന് നശിപ്പിക്കുകയാണ്. കരള്, കണ്ണ്, ചെവി, പല്ല്, ശ്വാസകോശം, ഹൃദയം, ത്വക്ക് തുടങ്ങിയ അവയവങ്ങളെയെല്ലാം നശിപ്പിച്ച് അതിൻ്റെ ശക്തി ക്ഷയിപ്പിച്ച് കളയുന്നതാകുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ക്യാൻസർ പോലെയുള്ളതായ മാരക രോഗങ്ങൾക്ക് അടിമപ്പെടുത്തി ഇഞ്ചിഞ്ചായി കൊല്ലുന്ന അനുഭവങ്ങളെല്ലാം ഈ ലഹരിയുടെ പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാകുന്ന യാഥാർത്ഥ്യം മറന്നു പോകരുത്. കൂട്ടുകൂടി ഒരു രസത്തിന് വേണ്ടിയാണ് പലരും ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നത്. സുഹൃത്തുക്കളാണെന്നും ആ ലഹരി നൽകുന്നതെന്നും കരുതിയാൽ തെറ്റി. നിങ്ങളെ കൂടി കുരുക്കാനുള്ള ലഹരി മാഫിയയുടെ കണ്ണി മാത്രമാണ് ആ പൈശാചിക സുഹൃത്ത് എന്ന് മറന്നു പോകരുത്. ആദ്യത്തെ രസം മാറി ലഹരി പിന്നെ നിങ്ങളുടെ ആവശ്യമാകും. അതില്ലാതെ നിങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയാതെയാകും. കഴിഞ്ഞ ദിവസം കൊച്ചി കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിലെ ഹോസ്റ്റലിൽ പോലീസ് പിടികൂടിയത് 2 കിലോ കഞ്ചാവാണ്. ത്രാസ് ഉൾപ്പെടെ തൂക്കി വിൽക്കേണ്ടതിന് വേണ്ടി അവരുടെ കയ്യിലുണ്ടായിരുന്നു. പ്രത്യേക പാക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന അനുഭവത്തിലാണ് പോലീസ് അവിടെ ആ പിടികൂടുന്ന അനുഭവങ്ങളൊക്കെ നമുക്ക് ഈ ദിവസങ്ങളിൽ കാണുവാനായിട്ട് ഇടയായിട്ടുള്ളത്. അതേ പ്രിയമുള്ളവരെ, അവിടെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാർ അവർ പഴിചാരാറുണ്ട്. എന്നാൽ ഇതിനാരും ഒഴിവല്ല. എല്ലാ കുട്ടികളും പല രാഷ്ട്രീയ ചേരികളിലാണെങ്കിലും ഈ കാര്യത്തിൽ അവർ ഒന്നിച്ച് ഇങ്ങനെയുള്ള ലഹരിയുടെ കാര്യങ്ങളിലും മറ്റ് മയക്കുമരുന്നുകൾ, MDMA പോലെയുള്ള മാരക മയക്കുമരുന്നുകൾക്കൊക്കെ നമ്മുടെ കലാലയങ്ങളിൽ കുഞ്ഞുങ്ങൾ അടിമകളാണ്, സ്കൂളുകളിൽ അവർ അടിമകളാണ്, അതിൻ്റെ കാരിയറുകളാണ്. എന്താണ് അവരൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്ന് ആർക്കും നിശ്ചയിക്കാൻ പോലും പറ്റാത്ത നിലയിൽ അവരെ പ്രാകൃതമാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നാം ഈ ദിവസങ്ങളിൽ വളരെയധികമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല ബോധവൽക്കരണങ്ങൾ സംഘടനകളായും രാഷ്ട്രീയ പാർട്ടികളായും നടത്തുന്നുണ്ട് എങ്കിലും ഇതിനൊന്നും യാതൊരു ശമനവുമില്ലാത്ത നിലയിൽ, പൈശാചികമാകുന്ന നിലയിൽ കുതിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണല്ലോ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ സദൃശവാക്യങ്ങളിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു. 23:29 മുതൽ, ആർക്ക് കഷ്ടം, ആർക്ക് സങ്കടം, ആർക്ക് കലഹം, ആർക്ക് ആവലാതി, ആർക്ക് അനാവശ്യമായ മുറിവുകൾ, ആർക്ക് കൺചുമപ്പ്, വീഞ്ഞു കുടിച്ചുകൊണ്ട് നേരം വൈകിക്കുന്നവർക്കും മദ്യം രുചിച്ചു നോക്കുവാൻ പോകുന്നവർക്കും തന്നെ. വീഞ്ഞ് ചുവന്ന പാത്രത്തിൽ തിളങ്ങുന്നതും രസമായി ഇറക്കുന്നതും നീ നോക്കരുത്. ഒടുക്കം അത് സർപ്പം പോലെ കടിക്കും, അണലി പോലെ കൊത്തും. നിന്റെ കണ്ണ് പരസ്ത്രീകളെ നോക്കും, നിന്റെ ഹൃദയം വക്രത പറയും. നീ നടുക്കടലിൽ ശയിക്കുന്നവനെ പോലെയും പാമരത്തിൻ്റെ മുകളിൽ ഉറങ്ങുന്നവനെ പോലെയുമാകും. അവർ എന്നെ അടിച്ചു, എനിക്ക് നൊന്തില്ല. അവർ എന്നെ തല്ലി, ഞാൻ അറിഞ്ഞുമില്ല. ഞാൻ എപ്പോൾ ഉണരും? ഞാൻ ഇനിയും അത് തന്നെ തേടും എന്ന് നീ പറയും. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഈ ലഹരി, ഇവിടെ മദ്യത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ മാരകമായ ലഹരികൾ ഇന്ന് വിപണിയിലുണ്ടല്ലോ. അതവനെ എന്തെല്ലാം അവന് സംഭവിച്ചാലും അവൻ അറിയാത്ത നിലയിലേക്ക്, ഒരു മാസ്മര ലോകത്തിലേക്ക് കൊണ്ടുപോയി അവനെ തകർക്കുന്ന അനുഭവങ്ങളാണല്ലോ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്.
പ്രിയമുള്ളവരെ, യൗവനക്കാരെ, ബാല്യക്കാരെ, സ്കൂളുകളിലും കലാലയങ്ങളിലും വിദ്യാഭ്യാസം ചെയ്യുന്നവരെ, പ്രിയമുള്ളവരെ, ഇതിൻ്റെ പിന്നാലെ പോകരുത്. ഇത് സർപ്പവിഷം പോലെ, അണലിവിഷം പോലെ തിരിഞ്ഞു കൊത്തുക തന്നെ ചെയ്യും. ഓരോരുത്തരുടെയും ഭാവി ഇത് നശിപ്പിക്കുക തന്നെ ചെയ്യും. സൃഷ്ടാവായ ദൈവത്തിങ്കലേക്ക് നോക്കിക്കൊണ്ട് അതേ ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ ഏവർക്കും ഇടയായി തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അടുത്ത ദിനങ്ങളിൽ നമുക്ക് തുടർമാനമായി ചില കാര്യങ്ങൾ ചിന്തിക്കാമല്ലോ.
ലോകത്തിൻ സ്നേഹം മാറുമേ, യേശുവാണെൻ്റെ സ്നേഹിതൻ. എന്നെ മുറ്റും അറിയുന്നവൻ, എൻ ജീവന്റെ ജീവനാണവൻ. ലോകത്തിൻ സ്നേഹം മാറുമേ, യേശുവാണെൻ്റെ സ്നേഹിതൻ. എന്നെ മുറ്റും അറിയുന്നവൻ, എൻ ജീവന്റെ ജീവനാണവൻ. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധി. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധി. വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ. തോളിലേറ്റും കണ്ണീരുപ്പും ഉയർച്ച നൽകി മാനിക്കും. വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും.